ഇന്നത്തെ നമ്മുടെ വീഡിയോ ബയോ കമ്പോസ്റ്റ് ബിന്നിനെ കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ പഞ്ചായത്ത് വഴി എല്ലാ വീടുകളിലും ബയോ compost bin അവർ കൊടുക്കുന്നുണ്ട്. മുൻപ് കൊടുത്തിരുന്ന കമ്പോസ്റ്റ് ബിന്നിനെ അപേക്ഷിച്ച് ഒത്തിരി മാറ്റങ്ങളോടുകൂടിയാണ് പുതിയ കമ്പോസ്റ്റ് ബിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ വീട്ടമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. പിന്നെ പലർക്കും ഉള്ളൊരു സംശയമാണ്, ഈ ബയോ compost bin ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് സ്മെല്ലുണ്ടാവുമോ, അല്ലെങ്കിൽ പുഴുക്കളുടെ ശല്യം ഉണ്ടാവുമോ, പിന്നെ നാരങ്ങയുടെ തൊലി, ഓറഞ്ചിൻ്റെ തൊലി, അതുപോലെ പുളിപ്പുള്ള വസ്തുക്കളെല്ലാം നമുക്ക് കമ്പോസ്റ്റ് ആക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ. നമുക്ക് കൃഷിഭവനിൽ നിന്നും ഈ ഒരു ബയോ compost bin തരുമ്പോൾ അവർ നമ്മളോട് പറയാറുണ്ട്, ഇതിനകത്ത് നാരങ്ങയുടെ തൊലി അതുപോലെ ഓറഞ്ചിൻ്റെ തൊലിയൊന്നും ഇടരുതെന്ന്. അത് ശരിയാണ്. കാരണം ഇത് കമ്പോസ്റ്റ് ആക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇനോക്കുലത്തിനകത്ത് ധാരാളം ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുളിപ്പുള്ള വസ്തുക്കൾ ഉപയോഗിക്കുകയാണെങ്കിൽ ബാക്ടീരിയകൾ നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ നമുക്ക് നാരങ്ങയുടെ തൊലിയാണെങ്കിലും ഓറഞ്ചിൻ്റെ തൊലിയാണെങ്കിലും അല്ല പുളിപ്പുള്ള എന്തു വസ്തുക്കളാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ബയോ കമ്പോസ്റ്റ് ബിന്നിൽ തന്നെ അത് കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു മാർഗത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ബയോ compost bin എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന ബയോ കമ്പോസ്റ്റ് ബിന്നാണിത്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് സെറ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇതിലിപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള 3 ബക്കറ്റുകളാണുള്ളത്. മുൻപ് കൃഷിഭവനിൽ നിന്നും കൊടുത്തിട്ടുള്ള ബയോ ബിന്നിൽ ഇത്രയും വലിപ്പമുള്ള ബക്കറ്റുകളൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ കൊടുക്കുന്നതിൽ ഇതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ബക്കറ്റുകൾ തന്നെയാണ് അവർ കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റും നമുക്ക് ഈ ഒരു ബക്കറ്റിൽ കമ്പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ബക്കറ്റിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു മൂടിയുണ്ട്. ഈ ഒരു മൂടിയിൽ അത്യാവശ്യം ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടാതെ നമ്മൾ ഈ ഒരു ബക്കറ്റ് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ചുറ്റുമായിട്ട് ധാരാളം ചെറിയ ഹോൾസും ഉണ്ട്. അത് എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. കാരണം ഒരു എയറോബിക് കമ്പോസ്റ്റിംഗ് ആണ് ഇതിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എയർ കയറിയാൽ മാത്രമേ പെട്ടെന്ന് കമ്പോസ്റ്റിംഗ് നടക്കുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ചെറിയ ഹോളും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഈ ബക്കറ്റുകളുടെ എല്ലാം സെൻറ്ററിലായിട്ട് ഇതുപോലെ ചെറിയൊരു പൈപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പൈപ്പ് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ, ഈ കമ്പോസ്റ്റിംഗ് നടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വേസ്റ്റിൽ നിന്ന് വരുന്ന ഈ ഒരു സ്ലറി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ ഈ പൈപ്പിലൂടെ ഒഴുകി മറ്റുള്ള പൈപ്പുകളിലൂടെ താഴ്ഭാഗത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ട്രേയിൽ വന്ന് വീഴും. ഇതിന് മുൻപൊക്കെ കൊടുത്തിട്ടുള്ള കമ്പോസ്റ്റ് ബിന്നിൽ താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു പാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ദാ ഇതുപോലുള്ളൊരു ട്രേ ആണുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള ട്രേ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം സ്ലറി നമുക്കിതിൽ ശേഖരിച്ച് വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ കിട്ടുന്ന സ്ലറി ഡൈലൂട്ട് ചെയ്ത് നമ്മുടെ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു വളമാണ്. അപ്പോൾ ഇനി ഈ ഒരു കമ്പോസ്റ്റ് ബിന്ന് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ ഒരു കമ്പോസ്റ്റ് ബിന്നിനോടൊപ്പം തന്നെ നമുക്ക് ഒരു ചാക്ക് ഇനോക്കുലവും കൂടി കൃഷിഭവനിൽ നിന്ന് തരും. ഇതിൽ 3 വലിയ ബക്കറ്റുകളാണ് ഉള്ളതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ മുകൾ ഭാഗത്തുള്ള ബക്കറ്റിൻ്റെ ഏറ്റവും താഴത്തെ ലെയറായിട്ട് നമുക്ക് ഈ ഇനോക്കുലം ഇട്ട് കൊടുക്കാം. ഇനോക്കുലം ഇട്ടതിന് ശേഷം നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റ് എന്താണോ ആ വേസ്റ്റ് എല്ലാം നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്നിടാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ വരാവുന്ന എല്ലാ തരം വേസ്റ്റും നമുക്കിതിലേക്ക് ഇടാം. ഫുഡ് വേസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് ആണെങ്കിലും അതുപോലെ പച്ചക്കറികളുടെ വേസ്റ്റ് ആണെങ്കിലും അങ്ങനെ എന്ത് വേസ്റ്റ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ വേസ്റ്റ് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒട്ടും തന്നെ ആ ഒരു വേസ്റ്റിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. കാരണം വെള്ളത്തോടു കൂടിയാണ് നമ്മൾ വേസ്റ്റ് ഇടുന്നതെങ്കിൽ പുഴുക്കൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഇതിലേക്ക് വേസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ വേസ്റ്റും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഇനോക്കുലം ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ ഓരോ തവണ നമ്മൾ വേസ്റ്റ് ഇടുമ്പോഴും ഇനോക്കുലം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതായത് ആദ്യത്തെ ഒരു ബക്കറ്റിൽ താഴത്തെ ഒരു ലെയറായിട്ട് നമ്മൾ ഇനോക്കുലം ഇട്ട് കൊടുത്തതിന് ശേഷം ഇപ്പോൾ രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ വേസ്റ്റും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇനോക്കുലം വിതറി കൊടുക്കണം. വീണ്ടും പിറ്റേ ദിവസം രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ വേസ്റ്റുകളും ഇട്ടതിന് ശേഷം മുകളിലായിട്ട് ഇനോക്കുലം വിതറി ഈ മൂടി കൊണ്ട് നന്നായിട്ട് അടച്ചു വെക്കണം. മൂടി വെക്കാനായിട്ട് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്, നിർബന്ധമായിട്ട് നമ്മളത് ചെയ്യണം. കാരണം അല്ലെങ്കിൽ ഇതിനകത്ത് സോൾജിയർ ഫ്ലൈ പോലുള്ള പ്രാണികൾ കയറിയാൽ അത് വന്ന് മുട്ടയിട്ട് പിന്നീട് അത് പുഴുക്കളായിട്ട് മാറും. അപ്പോൾ ഓരോ തവണ നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷവും ഇത് നന്നായിട്ട് മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ആദ്യത്തെ ബക്കറ്റ് നിറഞ്ഞതിന് ശേഷം അത് താഴേക്ക് മാറ്റി രണ്ടാമത്തെ ബക്കറ്റിൽ വേസ്റ്റ് ഇട്ട് തുടങ്ങാം. ഇങ്ങനെ ഓരോ ബക്കറ്റും നിറഞ്ഞതിന് ശേഷം അടുത്തത് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ മൂന്നാമത്തെ ബക്കറ്റിൽ നമ്മൾ വേസ്റ്റ് ഇടാൻ തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ ബക്കറ്റിൽ നമ്മൾ ഇട്ട് വെച്ചിരുന്ന വേസ്റ്റ് കമ്പോസ്റ്റ് ആയിട്ടുണ്ടാവും. ഈ ഒരു കമ്പോസ്റ്റ് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഒറ്റ വളം മാത്രം മതി നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരാനായിട്ട്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇതുപോലെ നമ്മൾ ബയോ compost bin ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നാരങ്ങയുടെ തോടോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലിയോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാമോ?
നമ്മൾ ഇങ്ങനെ ഒരു കമ്പോസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഈ പറഞ്ഞ പോലുള്ള ഇനോക്കുലമാണ്, അതായത് ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള ഇനോക്കുലമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നാരങ്ങയുടെ തൊലിയോ ഓറഞ്ചിൻ്റെ തൊലിയോ അല്ലെങ്കിൽ പുളിപ്പുള്ള വസ്തുക്കളോ ഒന്നും നമ്മൾ ഈ ഒരു കമ്പോസ്റ്റ് ബിന്നിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. കാരണം ഇതിനകത്തുള്ള ഇനോക്കുലത്തിൽ ധാരാളം ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്ടീരിയകളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ഒരു വേസ്റ്റിനെ കമ്പോസ്റ്റാക്കി മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പുളിപ്പുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ബാക്ടീരിയകൾ നശിച്ചു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ നമുക്ക് ഈ നാരങ്ങയുടെ തൊലിയും ഓറഞ്ചിൻ്റെ തൊലിയും അതുപോലെ പുളിപ്പുള്ള വസ്തുക്കളും തൈരും ഒക്കെ കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് നമ്മളിപ്പോൾ ചെയ്ത ഈ ഒരു രീതിയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി. അതായത് നമ്മൾ സാധാരണ ഇതുപോലുള്ള ബയോ കമ്പോസ്റ്റ് ബിന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇനോക്കുലം ബാക്ടീരിയ അടങ്ങിയിട്ടുള്ള ഇനോക്കുലമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പുളിപ്പുള്ള സാധനങ്ങൾ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യണമെങ്കിൽ ബാക്ടീരിയ അടങ്ങിയ ഇനോക്കുലം കൊണ്ട് നമുക്ക് സാധിക്കില്ല. അതിന് പകരമായിട്ട് നമുക്ക് ഫംഗസ് അടങ്ങിയിട്ടുള്ള ഇനോക്കുലമാണ് വേണ്ടത്. ഇപ്പോൾ ഞാനിവിടെ ഫാൽക്കൺ ബയോട്ടിക്കിൻ്റെ ഫംഗസ് ഇനോക്കുലമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇനോക്കുലം ഉപയോഗിക്കുന്നത് വഴി നമ്മുടെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റുകളും, അതായത് നാരങ്ങ, ഓറഞ്ചിൻ്റെ തൊലി എല്ലാം ഉൾപ്പെടെ എല്ലാ വേസ്റ്റുകളും നമുക്ക് കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു ഫംഗസ് നമ്മൾ എത്ര തന്നെ പുളിപ്പുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാലും നശിച്ചു പോകില്ല. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള എയറോബിക് കമ്പോസ്റ്റിംഗ് തന്നെയാണ് നടക്കുന്നത്. ബാക്കി നമ്മൾ ഇതുവരെ ചെയ്ത മെത്തേഡുകളെല്ലാം ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഇനോക്കുലം മാത്രം ഫംഗസ് അടങ്ങിയിട്ടുള്ള ഇനോക്കുലം ഉപയോഗിക്കണം എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ മുൻപ് ഉപയോഗിച്ചിരുന്ന കമ്പോസ്റ്റ് ബിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഈ ഒരു ഫംഗസ് അടങ്ങിയിട്ടുള്ള ഇനോക്കുലം ഉപയോഗിച്ച് വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കി എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ഇനോക്കുലം ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഫംഗസ് അടങ്ങിയ ഇനോക്കുലം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ളൊരു ബയോ കമ്പോസ്റ്റ് ബിന്നൊക്കെ എല്ലാവരും ഉപയോഗിച്ച് നോക്കണം. കാരണം ഇപ്പോൾ നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ളൊരു കമ്പോസ്റ്റ് ബിന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ വേസ്റ്റുകളും നമുക്ക് ഈസിയാക്കി കമ്പോസ്റ്റാക്കി മാറ്റുകയും ചെയ്യാം. ആ കമ്പോസ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. അങ്ങനെ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള വിത്തുകളും ചട്ടികളും അത് നിറയ്ക്കാനായിട്ടുള്ള പോട്ടിംഗ് മിക്സും ഒക്കെ സബ്സിഡിയോടുകൂടി നമ്മുടെ കൃഷിഭവനിൽ നിന്നെല്ലാം ലഭ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.